നമസ്കാരം. Madhyapradesh ഇലെ Bhojshala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ നിർണായകമായ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ. Bhojshala എന്നത് ഒരു സരസ്വതി ക്ഷേത്രമാണ് എന്നാണ് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നത്. അതല്ല, അതൊരു മുസ്ലിം ആരാധനാലയമാണ്, മോസ്കാണ്, കമൽ മൗല മോസ്കാണ് എന്നാണ് മുസ്ലിം വിഭാഗവും ആരോപിക്കുന്നത്. എന്തായാലും വർഷങ്ങളായി ഈ മന്ദിരത്തെ അല്ലെങ്കിൽ ഈ ആരാധനാലയത്തെ തുടർന്നുള്ള തർക്കം തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുപോലെ ആരാധന നടത്തി വരുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ. അതായത് എല്ലാ ചൊവ്വാഴ്ചയും ഹിന്ദുക്കളുടെ പൂജയും എല്ലാ വെള്ളിയാഴ്ചയും മുസ്ലിങ്ങളുടെ നമാസും ഈ Bhojshala കോംപ്ലക്സിൽ നടന്നു വരാറുണ്ട്. ഈ തർക്കം കോടതിയിലെത്തിയതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഒരു പരിശോധന നടത്താൻ Madhyapradesh ഹൈക്കോടതിയുടെ ഇൻഡോർ ബെഞ്ച് ഉത്തരവിട്ടത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലാണ് ഇത്തരമൊരു ഉത്തരവുണ്ടായത്. മാർച്ച് മാസത്തിൽ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരു പരിശോധന അല്ലെങ്കിൽ ഈ കാര്യത്തിലൊരു തെളിവെടുപ്പ് ക്ഷേത്രത്തിൽ ആരംഭിച്ചിരുന്നതുമാണ്. എന്തായാലും നിർണായകമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സമർപ്പിച്ചിരിക്കുന്നത്. ഇത്തരം കേസുകളിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അതീവ നിർണായകമാണ് എന്ന് നമുക്കറിയാം. അയോധ്യയുടെ കാര്യത്തിലായാലും ഗ്യാൻവാപിയുടെ കാര്യത്തിലായാലും എല്ലാം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടാണ് ഏറ്റവും നിർണായകമായത്. സമാനമായ സാഹചര്യം തന്നെയാണ് Madhyapradesh ഇലെ ഭോജ്ശാലയുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത് എന്നാണ്. ഏതാണ്ട് 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഒരു സരസ്വതി ക്ഷേത്രമാണ് Bhojshala. എന്നാൽ പിന്നീടത് ഇസ്ലാമിക അധിനിവേശ ശക്തികൾ ആ ക്ഷേത്രം തകർക്കുകയും പിന്നീടും അത് മോസ്കായി മാറ്റിയെടുക്കുകയും ചെയ്തു എന്നാണ് ഹിന്ദുക്കൾ ആരോപിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥാവകാശം തങ്ങൾക്കാണ് എന്നും ഈ ആരാധനാലയങ്ങളുടെ തൽസ്ഥിതി തുടരണമെന്ന നിയമത്തിൻ്റെ പരിരക്ഷ തങ്ങൾക്കുണ്ട് എന്നുമാണ് മുസ്ലിം വിഭാഗം ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ Madhyapradesh ഹൈക്കോടതിയുടെ ഇൻഡോർ ബെഞ്ച് കൃത്യമായ ഒരു നിഗമനത്തിലെത്താനായി ഒരു ശാസ്ത്രീയ പരിശോധന നടത്താൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ ഏൽപ്പിച്ചിരുന്നത്. അത്തരത്തിൽ നിർണായകമായ റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ ഈ കെട്ടിടത്തിൽ നിന്നും, അതായത് ഈ Bhojshala കോംപ്ലക്സിൽ നിന്നും ചില തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അലൂമിനിയം, ചെമ്പ്, സ്വർണം, വെള്ളി എന്നീ ലോഹങ്ങൾ കൊണ്ട് പണിത നാണയങ്ങൾ ഈ കെട്ടിടത്തിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഈ നാണയങ്ങളെല്ലാം ഇന്ത്യ ഭരിച്ചിരുന്ന വിവിധ രാജവംശങ്ങൾ ഈ ക്ഷേത്രത്തിന് നൽകിയ കാണിക്കയാണ് എന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, ബ്രഹ്മാവ്, ഗണപതി, സരസ്വതി തുടങ്ങി നരസിംഹം, അതുപോലെ തന്നെ ഭൈരവൻ തുടങ്ങി ഹിന്ദു ദേവീ ദേവന്മാരുടെ 94ഓളം വിഗ്രഹങ്ങളാണ് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധനയിൽ ഈ കോംപ്ലക്സിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ളത്. അത് വളരെ നിർണായകമായ ഒരു തെളിവാണ്. മാത്രമല്ല, ഇതിന് പുറമെ ആന, കുതിര, കുരങ്ങൻ, പാമ്പ്, ആമ, അരയന്നം, സിംഹം എന്നീ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും പ്രതിമകൾ ഒക്കെ ഈ ക്ഷേത്രത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് കണ്ടെത്തിയിട്ടുള്ളത് സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ടുള്ള ശിലാഫലകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നതാണ്. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന ക്ഷേത്രഭാഗങ്ങളാണത്. രാജശാസനയാണ് പല ആ കാലഘട്ടങ്ങളിലൊക്കെ ശിലാലിഖിതങ്ങളായി പുറത്തു വന്നിട്ടുള്ളത്. അത് പലപ്പോഴും ഇഷ്ടദൈവങ്ങളുടെ, രാജാക്കന്മാരുടെ ഇഷ്ടദൈവങ്ങളുടെ ക്ഷേത്രത്തിൽ സൂക്ഷിക്കുക പതിവാണ്. അത്തരത്തിലാണ് ഭോജശാലയിൽ ഇത്തരത്തിലുള്ള ശിലാലിഖിതങ്ങൾ, സംസ്കൃതത്തിൽ എഴുതിയിട്ടുള്ള ശിലാലിഖിതങ്ങൾ വന്നത് എന്നും അനുമാനിക്കപ്പെടുന്നു. ഈ രീതിയിൽ മൂന്ന് തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തി എന്ന രീതിയിൽ വാർത്ത പുറത്തുവരുന്നത്. ഇതനുസരിച്ച് നിർണായകമായ റിപ്പോർട്ട് തന്നെയാണ് ഈ കേസിന്റെ മുന്നോട്ട് പോക്കിൽ നിർണായകമായ റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതായത് 11-ാം നൂറ്റാണ്ട് മുതൽ 20-ാം നൂറ്റാണ്ട് വരെ പ്രയോഗത്തിലിരുന്ന നാണയങ്ങൾ, വിവിധ നാണയങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹിന്ദു ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, സംസ്കൃതത്തിൽ എഴുതിയ ശിലാലിഖിതങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഒറ്റ നോട്ടത്തിൽ തന്നെ ക്ഷേത്രം തകർത്ത് പണിത പള്ളിയാണ് എന്ന് തന്നെ തിരിച്ചറിയാവുന്ന മറ്റൊരു തർക്കമന്ദിരം കൂടിയാണ് ഈ Bhojshala. ഭോജശാലയ്ക്കായി ഹിന്ദുക്കൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പോരാട്ടത്തിൽ തന്നെയാണ്, നിയമ പോരാട്ടത്തിൽ തന്നെയാണ്. ഇപ്പോഴാണ് അവർക്ക് അനുകൂലമായി ഒരു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പരിശോധന നടത്താനുള്ള വിധി ലഭിക്കുന്നത്. ആ റിപ്പോർട്ടും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഹിന്ദുക്കൾക്ക് അനുകൂലമാണ്. ഇത്തരം കേസുകളിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് അതിനിർണായകമാണ്. ഈ കേസിലും, ഭോജശാലയുടെ കേസിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ഹിന്ദുക്കൾക്ക് അനുകൂലമാണ് എന്ന വലിയ വാർത്തയാണ് വരുന്നത്. ഈ മാസം 22-ന് ഈ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ആ സമയത്ത് നിർണായകമായ വിധി ഹൈക്കോടതിയിൽ നിന്നുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ഹിന്ദുക്കൾക്ക് അനുകൂലമായി അയോധ്യയിലും ഗ്യാൻവാപ്പിയിലും വിധികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭോജശാലയിലും സമാനമായ സാഹചര്യമാണ് നിലവിലുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.